ഇന്നേ പ്രത്യേകിച്ച് എന്ത് കറി വെക്കണമെന്ന് വലിയ തീരുമാനമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം അച്ചുകൂട്ടന് രാവിലെ ഉരുളക്കിഴങ്ങ് മെഴുക്കുരുട്ടിയൊക്കെ വെച്ചിട്ട് സ്കൂളിൽ വിട്ടു. അപ്പോൾ ഉണ്ട് ഒരു മൂന്ന് വഴുതനങ്ങ എനിക്ക് ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ ഉണ്ടായ വഴുതനങ്ങ അല്ല, നമുക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്ന കേട്ടോ. അപ്പോൾ അവർക്ക് ഉണ്ടായത് നാടൻ വഴുതനങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ തൈ തന്നിട്ടുണ്ട്, നമുക്ക് തൈ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വഴുതനങ്ങ പറിക്കാം. എനിക്ക് നീല വഴുതനങ്ങ ഇവിടെയുള്ളത്. അപ്പം ഞാനുണ്ടല്ലോ ഈ വഴുതനങ്ങയുടെ തൊപ്പി കളയൂല കേട്ടോ. കണ്ടോ, തൊപ്പി കളയാതെ വെക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മുടെ നാടൻ വീട്ടിൽ നിന്നൊക്കെ എടുക്കുന്നതാണെങ്കിൽ അത് കഴിക്കാമല്ലോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. മെഴുക്കുരുട്ടി വെച്ചാലും കറി വെച്ചാലും ഒക്കെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ കഴിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഒരു തക്കാളി വാടിപ്പോയായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ കുഞ്ഞു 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 തക്കാളികളുണ്ടായിരുന്നു. അത് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കണ്ടോ, കുഞ്ഞു തക്കാളി. ആ തക്കാളിക്ക് നല്ല പുളിയാണേ. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നമുക്കൊരു വറുത്തരപ്പൊരു കറി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഉരുളക്കിഴങ്ങും പിന്നെ സവാളയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇത് ഞാൻ വെള്ളത്തിലേക്ക് അരിഞ്ഞ് ഇട്ടിട്ട് ബാക്കി സവാളയും ഉരുളക്കിഴങ്ങും തക്കാളിയും പച്ചമുളകും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടി ചൂടായപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ മുളക് പൊടി അധികം ഉപയോഗിക്കാറില്ല എന്നറിയാലോ. അപ്പം ഞാൻ കറികൾ വെക്കുമ്പോൾ എനിക്ക് കമൻറ്റ് വരാറുണ്ട്, എന്താ മുളക് പൊടി വിരോധിയാണോ എന്ന്. അപ്പം അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ നേരത്തെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു നാല് വർഷത്തോളമായി നമ്മൾ മീൻ കറിക്കും ചിക്കൻ കറിക്കും മാത്രമേ മുളക് പൊടി എടുക്കാറുള്ളൂ. ബാക്കിയെല്ലാം ഞാനിങ്ങനെ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഹെൽത്ത് ആരോഗ്യപരമായിട്ടുള്ള കറികളാകട്ടെ ഞാൻ ചെയ്യാറ്. മുളക് പൊടി ആരോഗ്യപരമല്ലേ എന്ന് ചോദിച്ചാൽ നമുക്ക് അധികം മസാലയൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. അതല്ലാതെ മസാലയൊക്കെ കുറഞ്ഞ കറികളാണ് നല്ലത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനൊന്ന് ചേർത്ത് വഴറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വഴുതനങ്ങയും വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തിട്ട് അതും ഇട്ടിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിനാവശ്യത്തിന് ഒരു ശകലം ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് അടച്ച് പൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്ന് അടച്ച് പൊത്തി വെച്ചിട്ട് നമുക്ക് വേറൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ. ഇതിന് വറുത്തെടുക്കണ്ടേ. വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പുറത്തെ അടുപ്പിൽ ഒരു രണ്ട് പിടി തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു നന്നായിട്ട്. പിന്നെ എനിക്ക് എൻ്റെ വറുത്തരപ്പെന്ന് പറഞ്ഞാൽ വലിയ ബ്രൗൺ കളർ ആവത്തില്ല, ഒരു സാമാന്യം ഒരു ചെറിയ കളറേ ആവത്തുള്ളൂ കേട്ടോ. ഇവിടെ നന്നായിട്ട് വറുത്തരച്ചിട്ടുണ്ട്. ചോദിക്കും കറി കരിഞ്ഞു പോയോ എന്ന് ചോദിക്കും. കണ്ടോ, ഞാൻ മുളക് പൊടി ഇട്ടിട്ടില്ല. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇത് കണ്ടോ ഈ കളറാട്ടോ എൻ്റെ വറുത്തരപ്പിന് ഇതേ ഇവിടെ പറ്റത്തുള്ളൂ. അധികം എരിവോ കളറുകളോ ഒന്നും പറ്റത്തില്ല കറികൾക്ക്. അപ്പോൾ അത് നന്നായിട്ട് നമുക്കൊന്ന് വറുത്ത് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ അരപ്പ് ഞാൻ വെന്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു ശകലം ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ടിട്ടുണ്ട്, നല്ല ഉപ്പും. അപ്പോൾ ഈ തക്കാളിക്ക് നല്ല പുളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ പുളികൾ ഞാൻ ഉപയോഗിക്കാറില്ല, തക്കാളിയുടെ പുളികളാണ് കൂടുതൽ നമ്മളിവിടെ ചേർക്കാറ്. അപ്പോൾ അതിലേക്ക് ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറിവേപ്പിലയും കൂടി ഇട്ട് അത് മൂടി വെച്ചു. അപ്പോൾ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടോ. ഞാൻ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ആ വറുത്തരച്ചൊരു മണം ഉണ്ടല്ലോ, എന്താ മണം. പിന്നെ എനിക്ക് ഇച്ചിരി ചോറുണ്ണാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇച്ചിരി ചോറും എടുത്ത് ഇച്ചിരി കറിയും കൂടെ എടുത്ത് കേട്ടോ. ആ എന്താ മണം. അപ്പോൾ ആ തക്കാളി കഷ്ണം ഉണ്ടായിരുന്നു. ആ തക്കാളി കഷ്ണം ഞാൻ എടുത്തങ്ങ് വായി വെച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ ഉണ്ടായ തക്കാളിയല്ലേ, അപ്പോൾ നല്ല രുചിയുണ്ടായിരുന്നു. നമുക്ക് വേറെ കറിയൊന്നും വേണ്ട, ഇന്ന് ഈ കറിയും ഉരുളക്കിഴങ്ങ് മെഴുക്കുരട്ടി കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.